ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ഒരു ഉത്സവപ്പറമ്പിലാണ്. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും, ഞങ്ങളുടെ ഉത്സവമാണ് മാത്താനം ഭഗവതി ക്ഷേത്രത്തിൽ. ഞാനിവിടെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ എല്ലാ വർഷവും മുടങ്ങാതെ പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മളെല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ വരില്ലേ, അങ്ങനെയുള്ളൊരു മഹോത്സവമാണ് ഞങ്ങളുടെ. ഇപ്രാവശ്യം ഞാൻ കുടുവായിട്ടാണ് വന്നിട്ടുള്ളത്. അച്ഛനും അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും പലതും പല സ്ഥലത്താണ് കേട്ടോ. ജോലി സംബന്ധമായിട്ടൊക്കെ അവർ വേറെ സ്ഥലങ്ങളിലേക്കാണ്. അതുകൊണ്ട് ഞാൻ കുടും പിന്നെ എന്റെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി അങ്ങനെ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ പൂരപ്പറമ്പിലൊക്കെ പോകുന്നത് വലിയ ഇഷ്ടമുള്ള പരിപാടിയാണ്. ഈ ആന, ചെണ്ടകൊട്ട്, ഉത്സവം ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ഈ കൊട്ടുന്ന ഇട ഇടയിലൊക്കെ പോയിരുന്നിട്ട് എനിക്ക് തുള്ളണം, എനിക്ക് കൊട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പം തുള്ളണം, അങ്ങനത്തെ ഒരു വൈബുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഉത്സവപ്പറമ്പിലും ഇങ്ങനെ പരിപാടികൾക്കൊക്കെ പോകുന്നത് വലിയ ഇഷ്ടമാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ രണ്ടാമത്തെ ഉത്സവമാണ് ഇത്. ഫസ്റ്റ് ഞങ്ങൾ ഹരിയേട്ടനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഉത്സവമാണല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലൊക്കെ വിരുന്ന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ ഞാൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് റെസ്റ്റൊക്കെ ആയിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് അതുകൊണ്ട് അങ്ങനെ ഞാൻ ഇപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വന്നതാണ്. കുടുവിന് ചോറൂണ് കഴിയാത്തത് കാരണം അമ്പലത്തിനകത്തോട്ടൊന്നും കയറാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അവളെ അനിയത്തിനെ കൊടുത്തിട്ട് അകത്ത് പോയി നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോന്നു. പിന്നെ എല്ലാവരും കൂടി ഉണ്ടായിരുന്നല്ലോ, കാരണം നല്ല രസമായിരുന്നു. ഓരോ കടകളിലും അവിടെയൊക്കെ കയറി ഇറങ്ങി നടന്നിട്ട്. പിന്നെ ഈ ഒരു പൂച്ചക്കുട്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട്, നമുക്ക് കാണുമ്പോൾ ഒരു പ്രതിഭ പോലെ തോന്നില്ല, പക്ഷെ അതൊരു കുടുക്കയായിരുന്നു. അങ്ങനെ ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപ അവർ പറഞ്ഞിട്ടോ. ഞാൻ പിന്നെ പറഞ്ഞു പറഞ്ഞ് അവരെനിക്ക് അമ്പത് രൂപയ്ക്ക് തന്നു ഗൈസ്. അത് പിന്നെ എവിടെ ചെന്നാലും വില പേശുക എന്നുള്ളത് മലയാളികൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനും അത്യാവശ്യം പറഞ്ഞു നോക്കി, പക്ഷെ അവരെനിക്ക് തന്നു കേട്ടോ. അമ്പത് രൂപയ്ക്ക് എനിക്കവർ തന്നു. പിന്നെ അവിടെ നിന്ന് നേരെ എന്നെ കണ്ടുപോയത് കളിപ്പാട്ടക്കടയിലോട്ട് അന്വേഷിച്ചിട്ട് അവിടെ ഒത്തിരി കളിപ്പാട്ടങ്ങളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതിന് എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു വെച്ചാൽ. എനിക്ക് താറാങ്കുട്ടീനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനെ ഉത്സവം പറഞ്ഞപ്പോൾ ഇതുപോലത്തെ കുറേ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കും. അത് ചോദിച്ചപ്പോൾ നൂറ്റമ്പത് രൂപ എന്താ വില പറഞ്ഞു. കാരണം ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വള പൊട്ട് അങ്ങനത്തെ കണവണ സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലത്ത് ചെന്ന് അവിടെയും കുറേയൊക്കെ നോക്കി വാരി വലിച്ചൊക്കെ എടുത്തിട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. കാരണം വേറെ ഒന്നുമല്ല ഗൈസ്, പണ്ടത്തെ പോലെ പത്ത് ഇരുപത് രൂപയ്ക്കൊന്നും കിട്ടുന്നില്ല. ഇപ്പം എല്ലാം നൂറ് നൂറ്റമ്പത് രൂപയ്ക്കാണ്. കാരണം അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ആനേൻ്റെ അടുക്കളോട്ട് പോയിട്ട് അവിടെ ആമ്പിള്ളേർ തുള്ളും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ കുടുവിനെ കൊണ്ടുപോയിട്ട് ഏറ്റവും ബാക്കിലാണ് നിന്നത്. അങ്ങോട്ട് ഉള്ളിലോട്ടൊന്ന് കയറി. എനിക്കത് കണ്ടിട്ട് തുള്ളാഞ്ഞിട്ട് വല്ലാത്തൊരു ഇതായിരുന്നു. ഞാൻ അവരെയൊക്കെ വിളിച്ച് പിന്നെ അവരൊക്കെ ഇടയ്ക്ക് പോയി തുള്ളുന്നുണ്ടായിരുന്നു. കുടുള്ള കാരണം ഞാൻ പിന്നെ ബാക്കോട്ട് മാറി നിന്നിട്ട് അവളായിട്ട് ഞാൻ തുള്ളിയിട്ട് അവൾക്ക് ഇതൊക്കെ വലിയ ഇഷ്ടമുള്ള പരിപാടിയാണ്. എന്തോ എൻ്റെ മോളായതുകൊണ്ടായിരിക്കും അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. യാത്ര പോകുന്നതും ഇതുപോലത്തെ പരിപാടികളൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അത് കാരണം ഞാൻ കൊട്ടിൻ്റെ ഇടക്കോട്ടൊക്കെ കൊണ്ടുപോകുമ്പോൾ അവൾ ചിരിച്ച് അവൾ കയ്യും കാലൊക്കെ ഇട്ട് അനക്കുന്നുണ്ടായിരുന്നു. പാട്ടും ഇതൊക്കെ അവൾക്ക് പണ്ടോട്ടെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ പാട്ടൊക്കെ ഒത്തിരി കേൾക്കുമായിരുന്നു. അത് കാരണം അവൾക്ക് അതൊക്കെ ഇഷ്ടമുള്ള പരിപാടിയാണ്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഉത്സവം, ആന, ചെണ്ടകൊട്ട്, ഉത്സവപ്പറമ്പ്, മേളം ഇതൊക്കെ ഇഷ്ടപ്പെടാത്ത മലയാളികൾ ആരാണല്ലോ ഉള്ളത്? എനിക്കറിയാൻ പാടില്ല കേട്ടോ. കാരണം ആ ഉത്സവപ്പറമ്പിൽ നമ്മുടെ നാട്ടിലുള്ള സർവത്രമാന ആൾക്കാരും ഉണ്ട്.
ഒത്തിരി ആൾക്കാരെ കണ്ടു, ഒത്തിരി കൂട്ടുകാരെ കണ്ടു. നമ്മുടെ നാട്ടിലെല്ലാവരും ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാരും അല്ലെങ്കിൽ നമുക്ക് ദൂരദേശത്തുള്ള ആൾക്കാരെ കൂടി ഒന്നിച്ച് കാണാൻ പറ്റുന്ന ഒരു പരിപാടി ഉത്സവപ്പറമ്പിലെ പൂരങ്ങളൊക്കെ തന്നെ ആയിരിക്കില്ലേ? എനിക്കങ്ങനെയാട്ടോ തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരെ കണ്ടുകിട്ടി. ഇതെൻ്റെ അനിയനാണ് അനന്തു. പിന്നെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ഞാൻ ഇങ്ങനെ നേരത്തെ തന്നെ വീഡിയോസൊക്കെ ഇവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം എല്ലാവരും അത് പറയായിരുന്നു, നാളെ ഇനി യൂട്യൂബിൽ കാണും, വീഡിയോയിൽ കാണുന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പോസൊക്കെ ചെയ്ത് നിൽക്കുമായിരുന്നു. പിന്നെ എൻ്റെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ കണ്ടു കേട്ടോ. എന്നോട് രണ്ട് എന്ന് വെച്ചാൽ ഒരുപാട് പേരല്ല, എന്നാലും കുറച്ച് പേര് എന്നോട് വന്ന് പറഞ്ഞു, ചേച്ചി ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, എൻ്റെ വീഡിയോസ് കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരും അതുപോലെ ഒത്തിരി പേരെന്നോട് വന്ന് സംസാരിച്ചു. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എന്നോട് ചോദിച്ചത് നിനക്ക് എങ്ങനെ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നതെന്ന്. സത്യമായിട്ട് എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഒത്തിരി പ്രശ്നങ്ങൾ കടന്നു പോകുന്ന ഒരാളാണ്. പക്ഷേ എന്നാലും ഞാനത് പുറമേ അങ്ങനെ ആരെയും കാണിക്കാറില്ല. ഞാൻ മാക്സിമം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളാണ് കേട്ടോ. അതെൻ്റെ ഞാൻ അങ്ങനെ ആയിപ്പോയത് എന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ കൂടി എൻ്റെ ഫേസിൽ ഇത് കാണാൻ പറ്റില്ല ഗൈസ്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അത് ചിലപ്പോൾ ഞാനല്ല, ഒത്തിരി പേരങ്ങനെ ഉണ്ടായിരിക്കും. പക്ഷെ എന്നാലും എനിക്ക് എന്നെ അങ്ങനെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളവിടുന്ന് ബജിയൊക്കെ കഴിച്ചു. പിന്നെ കുടുവിന് ബലൂണൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ ഇപ്പുറത്തുനിന്ന് വെള്ളം കുടിക്കാൻ കയറിയിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.